5 വർഷമായി കത്രികയുമായി നടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ കാണുന്നത്?
അല്ല, ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഈ വിഷയങ്ങളെല്ലാം നിയമസഭയിൽ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഒരു സംഭവമല്ല ഉണ്ടായിരിക്കുന്നത്, നിരവധി സംഭവങ്ങളാണ് ഇതുപോലെ ഉണ്ടായിരിക്കുന്നത്. ഇതിലൊക്കെ വളരെ അവഗണന നിറഞ്ഞ സമീപനമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തേടും, ആ റിപ്പോർട്ട് മേടിച്ചു വെക്കും. അത് തന്നെ ഇപ്പൊ വോള്യങ്ങളുണ്ടാവും. ഈ ഹസീനയുടെ വിഷയം നിയമസഭയിൽ പറഞ്ഞതാണ്, മന്ത്രിയോട് പറഞ്ഞതാണ്. അവർക്കൊരു സഹായവും ചെയ്യുന്നില്ല. ഇപ്പൊ അവരുടെ ചികിത്സാ ചെലവ് പ്രതിപക്ഷമാണ് നടത്തുന്നത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവത്തിൽ. അതുപോലെ വിനോദിനി, പാലക്കാട് ഒരു കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടു. ആശുപത്രിയുടെ അനാസ്ഥ കാരണം കൈ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റേണ്ടി വന്നു. അതിനൊരു പകരം കൈ കൊടുക്കാനുള്ള മനസാക്ഷിയില്ലാത്ത ക്രൂരന്മാരുടെ സർക്കാരാണിത്. ഒന്നും ചെയ്തില്ല. ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, സർക്കാർ ആശുപത്രികളുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടാകുമ്പോ ആ പാവങ്ങളെ സഹായിക്കണ്ടേ? സാധാരണക്കാരായ മനുഷ്യരാണ്. അവരോട് ഒരു ദയയും കാണിക്കാതെ ഉള്ള സമീപനമാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്ന കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
അത് വലിയ നേട്ടങ്ങളാണ് സർക്കാർ ആശുപത്രികളിൽ ഉണ്ടാകുന്നത്.
അതൊക്കെ പറയാം. ഇപ്പൊ മെഡിക്കൽ കോളേജുകളിൽ, കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളും സാധാരണ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസാ. ഇവിടെ മെഡിക്കൽ കോളേജിൽ ചെന്നാൽ, പേഷ്യന്റ് ചെന്നാൽ താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും റിവേഴ്സ് റെഫറൻസാണ്. കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിലെല്ലാം. പാലക്കാട് മെഡിക്കൽ കോളേജ് UDF കൊണ്ടുവന്നാണ്. അത് ആകെ അനിശ്ചിതത്വത്തിലായി, ഒരുപാട് പ്രശ്നങ്ങൾ. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ. എന്നിട്ട് എന്ത് നേട്ടം ഉണ്ടായെന്നാണ് ഈ പറയുന്നത്?
ഈ ഗുരുതര വീഴ്ച മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞത് ആർക്കാണ്? സിസ്റ്റത്തിന്റെ ആണോ അല്ല ഡോക്ടറിന്റെ ആണോ?
അല്ല, സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നില്ല. ഞങ്ങളിത് നിരന്തരമായി പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും ഒറ്റപ്പെട്ട സംഭവം എന്നാണ് മറുപടി. ഒറ്റപ്പെട്ട സംഭവങ്ങളെല്ലാം കൂടി കൂട്ടിവെച്ചാൽ ഒരു വോളിയം ഉണ്ടാവും, വോളിയങ്ങളുണ്ടാവും.
CPMന്റെ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്, ഇരുണ്ട കാലം എന്ന് പറഞ്ഞ UDFന്റെ മുൻകാലത്തെ അഴിമതികളൊക്കെ കാണിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ എവിടെയാണ് ഇരുണ്ട കാലം?
അല്ല, ഇരുണ്ട കാലം കഴിഞ്ഞ 10 വർഷമാണ്.
ആരോഗ്യ മേഖലയിൽ
കേരളത്തിന്റെ ഭരണചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട കാലം ഈ കഴിഞ്ഞ 10 വർഷക്കാലമാണ്. ഒരു നാടിന്റെ ഏറ്റവും വലിയ ഘടന സമ്പദ്ഘടനയാണ്. ആ സമ്പദ്ഘടന നട്ടെല്ല് തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഇവർ പോകുന്നത്. എന്നിട്ട് പോണ പോക്കിൽ കോടികളാണ് ജനങ്ങളുടെ നികുതി പണം എടുത്തിട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രചരണം നടത്തുന്നത്. കേരളം മുഴുവൻ വ്യാപകമായി കോടികൾ ചെലവാക്കി പ്രചരണമാണ് സർക്കാരിന്റെ ചെലവിൽ. അതായത് നമ്മുടെ നികുതി പണം എടുത്ത് സർവേ, നവകേരള സർവേ കോടതി അവസാനിപ്പിച്ചു. അത് ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും പാർട്ടിക്കാരെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ട്രൈബൽ കോളനികളിൽ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ചു. ഏത് കാലത്താണ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ളത്? ഏത് കാലത്താണ്? ഇരുണ്ട യുഗം കഴിഞ്ഞ ഒരു ദശകക്കാലമാണെന്ന് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല.
ആരോഗ്യ മേഖലയിലും ആരോഗ്യമേഖലയിൽ
ഉറപ്പായും ഉറപ്പായും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ശബരിമല തന്ത്രിക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി നൽകിയ ഉത്തരവ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ജനുവരി 11-ാം തീയതി ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് കാരണത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ പങ്കാളിത്തം, ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം എന്താണ് എന്ന് വ്യക്തമായി പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത SITക്കുണ്ട്. പറഞ്ഞില്ലേ? ആ റിമാൻഡ് റിപ്പോർട്ട് വായിച്ചാൽ അത് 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 വിശദമായി പറയുന്നില്ല. മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും തന്ത്രിയെ അറസ്റ്റ് ചെയ്താലും എന്ത് കാരണത്തിന്റെ പേരിലാണ്, അവർക്ക് എന്ത് പങ്കാളിത്തമാണ് അതിനകത്തുള്ളത് എന്ന് പറയണം എന്ന് പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനുവരി 11-ാം തീയതി. നിങ്ങളുടെ കയ്യിലൊക്കെ ലൈബ്രറിയിൽ കാണുമല്ലോ അത്. ജനുവരി 11-ാം തീയതി ഞാൻ തന്നെ പറഞ്ഞു. ഇപ്പൊ കോടതി അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? അത് കുറെ കൂടി വിശാലമായി പറഞ്ഞിരിക്കുന്നു. ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ലാതെ ഈ ഒരു കുറ്റകൃത്യത്തിൽ ഒരു പങ്കാളിത്തവും ഇല്ലാതെ ശബരിമല തന്ത്രിയെ പോലെ ഒരാളെ 41 ദിവസം ജയിലിലിട്ടത് എന്തിനാണ് എന്ന് SIT പറയണം.
രാഷ്ട്രീയമാണോ അത്?
SIT പറയണം.
പക്കാ രാഷ്ട്രീയമാണോ?
കാരണം CPM നേതാക്കൾക്കെതിരായി ആരോപണങ്ങൾ മൂർച്ച വെച്ചപ്പോൾ അതിൽ നിന്നും വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സ്വാധീനത്തിൽ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തെന്നുള്ളൊരു ആരോപണമുണ്ട്.
തന്ത്രി നിരപരാധിയാണ്.
അല്ല, ഞാൻ നിരപരാധിയാണെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഒരാളെ, തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പങ്കാളിത്തം, എന്ത് കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്, ഏത് ഒഫൻസാണ് ചെയ്തിട്ടുള്ളത്, ഏത് സെക്ഷനാണ് അദ്ദേഹത്തിനെതിരായി അട്രാക്ട് ചെയ്യപ്പെടുന്നത് എന്ന് പറയണ്ടേ? പറഞ്ഞില്ല. അതന്നെ കോടതി പറഞ്ഞത്. കോടതി പറഞ്ഞത് അയോട്ട ഓഫ് എവിഡൻസ് പോലും ഇല്ലെന്ന, തെളിവിന്റെ ഒരു അംശം പോലും ഇല്ല എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ അന്വേഷിക്കുന്ന കേസ് സൂപ്പർവിഷൻ ഡിവിഷൻ ബെഞ്ചിന്റെയാണ്. ആ ഡിവിഷൻ ബെഞ്ച് ഗൗരവതരമായി എന്തുകൊണ്ടാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് അന്വേഷിക്കണം. ആ SIT പൊതുസമൂഹത്തോട് പറയണം.
ചേട്ടാ, അതേപോലെ തന്നെ ഈ CPM വിട്ടു വരുന്ന നേതാക്കൾക്ക് കോൺഗ്രസിൽ ഇത്ര വലിയ
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, ശബരിമല സ്വർണ്ണക്കേസ് പോകുന്നത് ഒരു തെളിവുമില്ലാതെ മുഴുവൻ പ്രതികളും പുറത്തിറങ്ങി, മനസ്സിലായല്ലേ? എല്ലാ തെളിവും കൂടി നശിപ്പിച്ച് ഒന്നുമില്ലാതെ അവസാനിക്കും. നോക്കിക്കോ.
അങ്ങയുടെ പേരിലെ DYFI ഒരു നുണ പറയൽ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്, എന്താണ്?
ചേട്ടാ, ഈ വരുന്ന നേതാക്കളെ കോൺഗ്രസിലേക്ക് UDFിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുന്നത് മറ്റണികൾക്ക് പ്രശ്നം ഉണ്ടാകില്ലേ? ഈ CPM വിട്ടുവരുന്ന നേതാക്കൾക്ക് ഇത്ര വലിയ സ്വീകാര്യത കൊടുക്കുന്നത് മറ്റ് പ്രവർത്തകരെ അസ്വസ്ഥരാക്കില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്തിനാ അത്ര അസ്വസ്ഥത? കോൺഗ്രസ് വിട്ട് എത്ര പേര് CPM-ൽ പണ്ട് ചേർന്നു ഞങ്ങളുടെ ഭരണം പോയപ്പോ, ഇല്ലേ? അവർക്കെല്ലാം എന്തെല്ലാം സ്ഥാനങ്ങളാണ് കൊടുത്തത്? എന്തെല്ലാം, അല്ല കേക്ക്, എന്തെല്ലാം സ്ഥാനങ്ങളാണ് കൊടുത്തത്? ഞാൻ അവരൊക്കെ പേര് പറയണ്ടല്ലോ. എന്തെല്ലാം സ്ഥാനങ്ങൾ കോൺഗ്രസ് വിട്ട് CPM ചേർന്ന ആ ഒരു മുതിർന്ന നേതാക്കളല്ല, രണ്ടാം നിരയിലും മൂന്നാം നിരയിലും പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാർക്ക് ഈ ഭരണത്തിൽ തന്നെ പങ്കാളിത്തം കൊടുത്തല്ലോ കോൺഗ്രസ് വിട്ടുപോയവർക്കെതിരെ. കോൺഗ്രസിൽ ആരെങ്കിലും ചേരുമ്പോ എന്തിനാ ഇത്ര അസ്വസ്ഥത?
കോളേജിലെ
അല്ലല്ല, ഞങ്ങള് CPM വിട്ട് കോൺഗ്രസിലേക്ക് ആരെങ്കിലും വന്നാ വരണ്ടെന്ന് പറയണം.
ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളിൽ കോഴിക്കോടത്ത് അതേ തന്നെയാണ് ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലും ആവർത്തിച്ചിരിക്കുന്നത്. അതിൽ അങ്ങേക്ക് എന്താണ്?
ഇത് ഒന്നും രണ്ട് സംഭവങ്ങളല്ലെന്നേ, സംസ്ഥാനത്തുടനീളം. ഞാൻ പറയില്ലേ, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിനോദിനിക്കുണ്ടായ സംഭവം തൊട്ട് നിരവധി സംഭവങ്ങളാണ് നെയ്യാറ്റിൻകരയിൽ, അല്ലേ? വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധിയായ സംഭവങ്ങളാണ്. അത് ഞാൻ പറഞ്ഞല്ലോ.
അങ്ങയുടെ പേരിൽ DYFI നുണപറയൽ സമരം സംഘടിപ്പിക്കുന്നുണ്ട്. എന്താണ് അങ്ങയുടെ?
ഇയാൾ കൂടി അങ്ങ് പോയി പങ്കെടുത്താൽ മതി. കൈരളിക്കാര് റിപ്പോർട്ടർമാര് പോയി പങ്കെടുക്കുക അതിൻ്റെ അകത്ത്. കാരണം അവരാണ് കൈരളി റിപ്പോർട്ടർമാര്, കേരളത്തിലുള്ള മുഴുവൻ കൈരളി റിപ്പോർട്ടർമാരും DYFI സംഘടിപ്പിക്കുന്ന താങ്കൾ ഉൾപ്പെടെ ഉള്ളവർ പോയി ആ മത്സരത്തിൽ പങ്കെടുക്കുക. നല്ല മത്സരമായിരിക്കും, നല്ല കടുത്ത മത്സരമായിരിക്കും, അങ്ങനെ കിട്ടും.
ഈ ശമ്പള കുടിശ്ശിക പരിഹാരം ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സമരത്തിൽ 5 ദിവസം സമരത്തിലാണ്. സർക്കാർ
സർക്കാർ അവരോട് ചർച്ച ചെയ്ത് തീർക്കണം. ആരോഗ്യരംഗം അല്ലെങ്കിൽ തന്നെ പ്രശ്നത്തിലാണ്. നീ ഡോക്ടർമാരുടെ സമരവും കൂടി ആകുമ്പോൾ താങ്ങാൻ പറ്റാതാവും.
പ്രതിപക്ഷ ഒരു നന്ദിയുണ്ട്. ഞങ്ങൾ ആലുവയിലെ കുരുക്ക് മാറ്റാൻ ഗവൺമെന്റ് വരുമ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത് അത് വളരെ.
ഉറപ്പായിട്ട് UDF government വരുമ്പോൾ തീരുമാനമെടുക്കും.
മന്ത്രി മറുപടി നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ കൂടെ അഭിപ്രായം കേട്ടാണ് ബാർസം എന്നിട്ടാണുള്ളൊരു തീരുമാനമെടുത്തത്. MB Rajesh
ആരോട് അഭിപ്രായം പറഞ്ഞു പ്രതിപക്ഷം? ബാറുടമകൾ വന്ന് പറയുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായമായിട്ട് കണക്കാക്കുന്നത്. അതാണ് എന്റെ ചോദ്യം. മന്ത്രി രാജേഷ് എക്സൈസ് മന്ത്രിയാ, അദ്ദേഹം പ്രതിപക്ഷത്തെ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
പ്രതിപക്ഷ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത്.
ഞങ്ങൾ ആ ബാറുടമകൾ പറഞ്ഞാൽ ഞങ്ങളുടെ അഭിപ്രായമാണ് എങ്ങനെ? അത്രേ ഞാൻ ചോദിച്ചുള്ളൂ.
മന്ത്രി പറയുന്നത് കള്ളമാണോ?